മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കൾ ജീവനാംശം നൽകണമെന്ന് പാലാ ആർഡിഒ ഉത്തരവിട്ടു. മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ലെന്ന പരാതിയിൽ മാതാപിതാക്കളെ സംരക്ഷിക്കാനും ജീവനാംശം നൽകാനും സംരക്ഷിക്കാൻ തയ്യാറാവാത്ത ആളിൽ നിന്ന് ആധാരം തിരികെ എഴുതി നൽകാൻ നടപടി സ്വീകരിക്കാനും മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനുള്ള മെയിന്റനൻസ് ട്രൈബ്യൂണൽ പ്രിസൈഡിംഗ് ഓഫീസറും പാലാ ആർഡിഒയുമായ പി.ജി. രാജേന്ദ്രബാബുവിന്റെ ഉത്തരവ്. പാലായിൽ മെയിന്റനൻസ് ട്രൈബ്യൂണലിന്റെയും സാമൂഹ്യ നീതി വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന അദാലത്തിൽ ലഭിച്ച 20 പരാതികളിൽ 11 എണ്ണത്തിലാണ് ആർഡിഒ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിൽ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ തയ്യാറാവുന്നില്ലെന്ന ഒരു പരാതിയിൽ ആധാരം തിരികെ മാതാപിതാക്കൾക്ക് തന്നെ എഴുതി നൽകാൻ നടപടി സ്വീകരിക്കാനും ഉത്തരവായി.
നിരവധി കേസുകളിൽ മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കാത്തതുമായി ബന്ധപ്പെട്ട പരാതികളാണ് നമുക്ക് കൂടുതൽ ഉണ്ടായിരുന്നത്. അതിൽ മാതാപിതാക്കളിൽ നിന്നും സ്വത്തുക്കൾ കിട്ടിയ മക്കൾ കിട്ടിയ ശേഷവും അവരെ സംരക്ഷിക്കാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കേസുകളും നമ്മൾ തീർപ്പാക്കിയിട്ടുണ്ട്. കൂടാതെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന കേസുകൾ, അവർക്ക് ചികിത്സ യഥാസമയം ലഭിക്കാത്ത കേസുകൾ, സംരക്ഷണം നൽകാത്ത കേസുകൾ, ഇങ്ങനെയുള്ള നിരവധി കേസുകൾ ഈ ട്രൈബ്യൂണലിൻ്റെ പരിധിയിൽ വരികയുണ്ടായി. ഇതിലെല്ലാം തന്നെ വളരെ ശക്തമായ തീരുമാനം ഉണ്ടാകുകയും അവർക്ക് അതുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ ഉത്തരവുകൾ പോലീസ് വഴി അവർക്ക് നടപ്പാക്കുകയും അത് നടപ്പാക്കിയെന്ന് ഉറപ്പുവരുത്താനുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. കഴിയുന്നത്ര കേസുകളിൽ നമ്മുടെ കൺസിലിയേഷൻ ടീമുണ്ട്. ആ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ വീടുകളിൽ അവരെ സന്ദർശിച്ച് മക്കളും അവരെയും കൂടെ ഒന്നിച്ചിരുത്തി സംസാരിച്ച് സെറ്റിൽ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. കൂടുതൽ കേസും തന്നെ സ്വത്തുക്കളില്ലാത്ത കേസുകൾ വരുന്നത് വളരെ കുറവാണ്. സ്വത്തുള്ള കേസുകളിൽ അത് സംബന്ധിച്ച തർക്കവും വിഷയങ്ങളുമാണ് മാതാപിതാക്കളെ നോക്കുന്നതിനുള്ള അത് ബുദ്ധിമുട്ടായിട്ട് പ്രശ്നങ്ങളായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. സാധാരണ ദാരിദ്ര്യം അനുഭവിക്കുന്ന കേസുകളിൽ സ്ഥലത്തു നിന്നും വളരെ ചുരുക്കം കേസുകൾ മാത്രമേ ട്രൈബ്യൂണലിൽ വരാറുള്ളൂ. എന്തായാലും ഈ ആക്ട് വളരെ ശക്തമായിട്ട് നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശക്തമായ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയും മാതൃകാപരമായി ഉള്ള നടപടികൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ.
ബാക്കിയുള്ള 9 പരാതികളിൽ പരിഹാരം കാണാനുള്ള നടപടികളും ആരംഭിച്ചതായി ആർഡിഒ അറിയിച്ചു. ഇതിനെ നിയോഗിച്ചിട്ടുള്ള കൺസീലിയേഷൻ പാനൽ അംഗങ്ങളായ കെ.എസ്. ഗോപിനാഥൻ നായർ, സിറിയക് ബെന്നി, എസ്. സദാശിവൻ പിള്ള എന്നിവരും അദാലത്തിൽ പങ്കെടുത്തു.